ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറെ സ്നേഹിക്കപ്പെട്ട സഭാവിശ്വാസികളെ, സഭയെ മുച്ചീട് മുടിപ്പിക്കുവാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന മാർ പാംപ്ലാനിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് മാർ തട്ടിലാണ്. അതാണ് സീറോ മലബാർ സഭയുടെ സ്പെഷ്യൽ ട്രിബ്യൂണൽ കോടതിയുടെ വിധി ഇപ്പോൾ പാംപ്ലാനിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചിരിക്കുന്നത്. പാംപ്ലാനി എന്ന് പറയുന്ന വ്യക്തി മേജർ ആർച്ച് ബിഷപ്പിന്റെ ഒരു വികാരി മാത്രമാണ്. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ആണെങ്കിൽ പോലും ആ സ്ഥാനം എറണാകുളം അതിരൂപതയിൽ ആകെയുള്ളത് പ്രോട്ടോ സെഞ്ചുലൂസ് എന്ന അധികാരം മാത്രമേ ഇദ്ദേഹത്തിന് എറണാകുളത്തിന്റെ മേലുള്ളൂ. എന്നാൽ ആർച്ച് ബിഷപ്പ് എന്ന സ്ഥാനം വെച്ച് അധികാരം മുഴുവൻ ഇദ്ദേഹം കൈയാളുന്നു. പാംപ്ലാനി, അങ്ങേക്ക് അല്പമെങ്കിലും നാണമോ മാനമോ ഉളുപ്പോ ഉണ്ടെങ്കിൽ ഈ അരപ്പട്ടയും ഊരി താങ്കൾ പോവുക. താങ്കൾക്കെതിരെ വന്നിരിക്കുന്ന ഈ കോടതി വിധികൾ ജനസമൂഹം മൊത്തം താങ്കളെ ഒരു സഭയെ അനുസരിക്കാത്ത കോമാളി പാംപ്ലാനിയായിട്ടാണ് കാണുന്നത്. ലോകത്താകമാനമുള്ള ക്രൈസ്തവ സഭയിൽ ഇത്രമാത്രം നാണം കെട്ട ഒരു മെത്രാൻ ഇല്ല എന്നുള്ളത് മാത്രമല്ല, ഉണ്ടായിട്ടുമില്ല, ഇനി ഒരിക്കലും ഉണ്ടാകാനും പോണില്ല. താങ്കൾ കണ്ണൂർക്കാരനാണെങ്കിൽ താങ്കളുടെ ഗുണ്ടായിസം എറണാകുളത്ത് എടുക്കാതിരിക്കുക. ഇനിയെങ്കിലും താങ്കൾ മാനസാന്തരപ്പെട്ട് സഭയോടൊപ്പം വന്നില്ല എങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് താങ്കൾക്ക് വളരെ വലുതായിരിക്കും. മറ്റുള്ള മെത്രാന്മാരെ കൂടി ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളോടൊപ്പം ഇരിക്കുന്ന സഭയെ അനുസരിക്കാത്ത ഒരു കോമാളി മെത്രാനാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ ഒരു വേദി പോലും പങ്കിടുവാൻ ഇടവരരുത്. അത് പൊതുസമൂഹത്തിൽ, പ്രത്യേകിച്ച് വിശ്വാസികളുടെ ഇടയിൽ തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. കള്ളന്മാരെയും കാപട്യക്കാരെയും കോമാളികളെയും ചേർത്ത് പിടിക്കുന്നവരായി നിങ്ങളെ പൊതുസമൂഹത്തിന് കാണേണ്ടി വരും. അങ്ങനെ നിങ്ങളെ കൂടി പൊതുസമൂഹം തള്ളിപ്പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരരുത്. പാംപ്ലാനിയും മാർ തട്ടിലും കൂടി ഇരുപത്തിയാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റഫറൻസ് നമ്പർ മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ദുർമാർഗ സർക്കുലർ എന്ന തോന്നിവാസം നടത്തി സീറോ മലബാർ സഭയിൽ ഈശോയുടെ ഭൂമിയിലെ പ്രതിപുരുഷനായ marpapa യുടെ കൽപ്പനകളെ ധിക്കരിക്കുന്ന ഈ രണ്ട് അധികാരമോഹികളും വരും തലമുറയ്ക്കും സമൂഹത്തിനും ഉതപ്പുണ്ടാക്കി സീറോ മലബാർ സഭയിൽ ഈശോയുടെ ഭൂമിയിലെ പ്രതിപുരുഷനായ പരിശുദ്ധ പിതാവിന്റെ കൽപ്പനകളെ കാറ്റിൽ പറത്തി സഭയെ നശിപ്പിക്കുന്ന ഈ രണ്ട് പാഴ്ജന്മങ്ങളിൽ നിന്നും സഭയെ രക്ഷിക്കണമെന്ന് വിശ്വാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.
അധികാരമോഹികളും സുഖലോലുപതയ്ക്കും മുൻതൂക്കം കൊടുക്കുന്ന ഈ രണ്ട് സ്ഥാനമോഹികളും സഭയിൽ നിന്നും വേർപെടുത്തി സീറോ മലബാർ സഭയെ സംരക്ഷിക്കേണ്ട ചുമതല ഇപ്പോൾ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരിലും എത്തിച്ചേർന്നിരിക്കുകയാണ്. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ ഇതര ആവശ്യങ്ങളായ മരണാനന്തര ചടങ്ങുകൾ, വിവാഹം, മാമൂദീസ, സ്ഥൈര്യലേപനം, കുബസാരം, വീട് വെഞ്ചരിപ്പ് സ്വന്തം ഇടവക പള്ളിയിൽ പോലും നടത്തി കിട്ടുവാൻ സാധിക്കാതെ വരുന്ന അവസ്ഥയിൽ യാതൊരു കാരണവശാലും ഇനി ഇവരെ സഭയിൽ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് ഏതൊരു സഭാവിശ്വാസികൾക്കും ഒരിക്കലും സാധിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒൻപതാം തീയതി വരെ നടന്ന ധ്യാനത്തിൽ എങ്കിലും ഇവരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി ഈ സഭയെ രക്ഷിച്ചില്ല എങ്കിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസ സമൂഹം പല കോടതികളിലായി ഇവർക്ക് രണ്ടു പേർക്കുമെതിരെ പല രീതിയിലുള്ള കേസുകൾ കൊടുക്കുവാൻ നിർബന്ധിതരായിരിക്കുന്നു. വിശ്വാസികളെ കൊണ്ട് കോടതികൾ കയറ്റി വിശ്വാസികളുടെ വിയർപ്പിന്റെ വിലയിൽ നിന്നും അന്നം ഭക്ഷിക്കുന്ന അധികാരികൾ വിശ്വാസികളെ കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ErnakulamAngamaly അതിരൂപതയിൽ വൈദിക വേഷമിട്ടവർ എന്ത് തോന്നിവാസവും കൊള്ളരുതായ്മയും കാണിച്ചാൽ ഈ രണ്ട് മെത്രാന്മാർ അവരെ സംരക്ഷിച്ചു പോരുന്നു. മുന്നൂറ്റി അൻപത്തി മൂന്ന് പള്ളികളുള്ളതിൽ മൂന്നര മണിക്ക് മാറ്റിനി ഷോ എന്ന കണക്കെ ആഴ്ചയിൽ ഒരു ദിവ്യബലി, അതിൽ അൻപതോളം പള്ളികളിൽ ബലിയർപ്പിക്കാതെയും നൂറോളം ഇടവക വികാരിമാർ അവരവരുടെ പള്ളികളിൽ ബലിയർപ്പിക്കാതിരിക്കുകയും ഇടവകയുടെ നേർച്ചപ്പണത്തിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് രൂപയും രണ്ടായിരം രൂപയും കൊടുത്തുകൊണ്ട് മറ്റുള്ള കോൺഗ്രിഗേഷനിൽ നിന്നും വൈദികരെ കൊണ്ടുവന്ന് ബലിയർപ്പിക്കുകയും ചെയ്യുന്നത്. എന്ത് തോന്നിവാസവും എന്ത് കൊള്ളരുതായ്മയും കാണിക്കുവാൻ തുനിയുന്ന ഈ വൈദികരെ തുടച്ചു നീക്കുവാൻ സാധിക്കാത്ത ഈ അധികാരികൾ യാതൊരു കാരണവശാലും സഭയ്ക്ക് യോജിച്ചവരല്ല. സഭയുടെ നാശമാണ് ഇവർ കാണുന്നത്. നാൽപ്പത്തി ഒൻപത് മെത്രാന്മാർ ഒപ്പിട്ടിറക്കിയ സർക്കുലറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പുറത്തിറങ്ങിയത്. അതുപോലും ഈ രണ്ട് മെത്രാന്മാർ കാറ്റിൽ പറത്തിക്കൊണ്ട് സഭയെ ഇവരുടെ കൈപ്പിടിയിൽ ഒതുക്കുകയാണ്. ഇനി ചെയ്യുവാനുള്ളത് ErnakulamAngamaly അതിരൂപതയുടെ സമ്പത്ത് വിറ്റുതുലച്ച് സ്വന്തം സുഖലോലുപതയ്ക്ക് വേണ്ടി അതിനുള്ള പ്രാരംഭ നടപടികൾ ഇവർ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ നിന്നും സമരമുറ ആരംഭിക്കുകയാണ്. വിശ്വാസികൾ ഇതിന് പരിഹാരം കണ്ടെത്തുക തന്നെ ചെയ്യും. വരും ദിവസങ്ങളിൽ സഭ നേരിടാൻ പോകുന്നത് ഇവരാൽ വലിയ വിപത്ത് തന്നെയായിരിക്കും. ഈ രണ്ട് കോമാളികളെയും സഭയിലെ എല്ലാ സ്ഥാനമാനങ്ങളിൽ നിന്നും നീക്കം ചെയ്യാതെ ഇനി വിശ്വാസികൾക്ക് വിശ്രമം ഉണ്ടാകുകയില്ല. വിശ്വാസി സമൂഹം ഇവർക്കെതിരെ കോടതികളിലായി കൊടുക്കുവാൻ പോകുന്ന കേസുകളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചെറിയ വിവരണങ്ങൾ കൂടി പങ്കുവയ്ക്കുന്നു. ഒന്ന്, ബാലാവകാശ commission സഭ ലിസിറ്റ് എന്ന് കൽപ്പിച്ച ഏകീകൃത ബലിയർപ്പണം കുട്ടികൾക്ക് ലഭിക്കുന്നില്ല. അസാധു അർപ്പിക്കുവാൻ അവരെ നിർബന്ധിക്കുന്നു. രണ്ട്, വനിതാ കമ്മീഷനില് പുരുഷന്മാർ മാത്രമുള്ള synod കൽപ്പിച്ച കുർബാന സ്വീകരണം രണ്ട് പുരുഷന്മാർ മാർ തട്ടിൽ ആൻഡ് പാമ്പ്ലാനി നിയമവിധേയമായ ഏകീകൃത ബലിയർപ്പണം ലഭ്യമാക്കാതിരിക്കാൻ സ്ത്രീകളെയും പെൺകുട്ടികളെയും പോലും നിർബന്ധിക്കുന്നു. മൂന്ന്, മനുഷ്യാവകാശ കമ്മീഷനില് നിയമപരമായ ആരാധനയ്ക്കുള്ള മനുഷ്യാവകാശം നിഷേധിക്കൽ രണ്ട് മെത്രാന്മാർ നിർബന്ധിക്കുന്നു. നാല്, ന്യൂനപക്ഷ അവകാശ കമ്മീഷനില് ന്യൂനപക്ഷ മതത്തിൽ വിശ്വസിക്കുന്ന നമ്മളുടെ അടിസ്ഥാന ആവശ്യമായ സഭയുടെ ആരാധന നിയമപരമായി ലഭിക്കുവാൻ അവകാശം നിഷേധിക്കുന്നു. സിനഡിൽ മറ്റു മെത്രാന്മാർ അവരവരുടെ അധികാരം ഉപയോഗിച്ച് നിങ്ങൾ ഈ സഭയിൽ ദുർമാർഗ സർക്കുലർ ഇറക്കിയ ഇവരെ നീക്കം ചെയ്തില്ല എങ്കിൽ നിങ്ങളെ ഓരോരുത്തരെയും സഭാവിശ്വാസികൾ ഒന്നടങ്കം ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും.